ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇതാക്കുന്നു. ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് അത് അയ്യോ അത് പറയണ്ട, അത് body shaming ആവും. അപ്പം ഞാൻ ചോദിച്ചാൽ അത് നിയമമാണോ? നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പം എന്നെ ഒരാൾ കളിയാക്കുന്നത് എനിക്ക് കുഴപ്പമില്ലെങ്കിൽ എന്താ കുഴപ്പം? അപ്പം അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നർമ്മം എങ്ങനെ നമുക്ക് കാണാം. ഒരു തമാശ അങ്ങനെ എന്താ പറയണ, നമ്മുടെ മുമ്പിൽ കിടന്ന് മരിക്കണ കാണാം.
തമാശ ഇഷ്ടപ്പെടാത്തവരായി നമ്മളിൽ ആരും ഉണ്ടാവില്ല അല്ലേ? കുടുംബക്കാർക്കിടയിലാണെങ്കിലും കൂട്ടുകാർക്കിടയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടാവുക എല്ലാവരെയും നല്ലവണ്ണം ചിരിപ്പിക്കാൻ അറിയുന്നവർക്കാണ് അല്ലേ? നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ക്ലാസ്സിൽ ഇടയ്ക്കിടെ നല്ല അടിപൊളി കോമഡിയും കൗണ്ടറും ഒക്കെ പൊട്ടിച്ചിരുന്ന നമ്മുടെ സുഹൃത്തുക്കളെ നമുക്ക് ഓർമ്മയില്ലേ? അതിലൊരുത്തൻ ഈ കൗണ്ടറിന്റെയും തമാശന്റെ ഒക്കെ ആശാനായിരിക്കും. ക്ലാസ്സിലെ പെൺകുട്ടികളൊക്കെ അവന്റെ ഫാൻസ് ആയിരിക്കും. അതാണ് സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും തമാശ പറയുന്ന ആളുകൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് കയറി പറ്റും അല്ലേ? ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് തമാശ സിനിമകൾ കാണാനാണ് അല്ലേ? മറ്റുള്ള സിനിമകളെക്കാളും അത്രയും ജനങ്ങൾക്ക് തമാശയോട് ജനപ്രിയമാണ് എന്നുള്ളതാണ്. തമാശ പറയുന്ന താരങ്ങളാണ് പെട്ടെന്ന് ജനപ്രിയ താരങ്ങളായി മാറുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ, നല്ല ക്വാളിറ്റി ഉള്ള തമാശ ഇഷ്ടപ്പെടാത്തതായി ആരാണ് നമുക്കിടയിലുള്ളത്? നമ്മളിടയ്ക്ക് ഭയങ്കര സ്ട്രെസ്സിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഏതെങ്കിലും സിനിമയിൽ ഏതെങ്കിലും നല്ലൊരു കോമഡി സീനൊക്കെ കാണാൻ ഇടയായി കഴിഞ്ഞാണെങ്കിൽ അത് നമുക്ക് ഭയങ്കര ആശ്വാസം നൽകാറുണ്ട് അല്ലേ? പക്ഷെ ഇതേ തമാശനെ അതിര് വിട്ടാലോ? ചില മനുഷ്യരെ വർഷങ്ങളോളം മെന്റൽ ട്രോമയിലേക്കും അപകർഷതാ ബോധത്തിന്റെ ലോകത്തേക്കും തള്ളിവിടുന്ന Body Shaming എന്ന് പറയുന്ന ഒരു ക്രൂരമായ തമാശ രീതിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ സോഷ്യൽ മീഡിയ തമാശ എന്ന് നമ്മൾ കരുതിക്കൂട്ടി വിളിച്ചതാണ് കേട്ടോ. കാരണം ഇപ്പോഴും ഇത് അടിപൊളി കോമഡിയാണെന്ന് വിശ്വസിക്കുന്ന, മുട്ടൻ കോമഡിയാണെന്ന് വിശ്വസിക്കുന്ന ചില മെയിൻ ആൾക്കാർ നമുക്കിടയിലുണ്ടെന്നുള്ളതാണ്. വേറെ ആരെയും കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, Dileep ആണ് ആ പറഞ്ഞ നമ്മുടെ കക്ഷി. ഒരു കാലത്ത് തന്നെ സിനിമകളിലൂടെ പ്രേക്ഷകരെ മതിമറന്ന് ചിരിപ്പിച്ച് ജനഹൃദയം കീഴടക്കിയ ഒരു നടനാണ് dileep അല്ലെ? Dileep ഇന്റെ കോമഡികളൊക്കെ വേറെ ലെവലായിരുന്നു. അസാധ്യ കോമഡി ടൈമിംഗ് ഉണ്ടായിരുന്നു Dileep ഇന് ഒരു കാലത്ത് അല്ലെ? എന്തായാലും ഇന്ന് അമ്മാവനിസത്തിലേക്ക് എത്തി നിൽക്കുന്ന Dileep ഇന്റെ കാഴ്ചപ്പാടിൽ ഒരാളെ Body Shaming ചെയ്യുന്നതാണത്രേ ഏറ്റവും പവിത്രമായിട്ടുള്ള തമാശ. ഈ പണ്ടത്തെ നല്ല ടാലന്റ് ഉള്ള നടന്മാരൊക്കെ കോമഡി സീനുകളിൽ ചില ഡയലോഗൊക്കെ കയ്യിൽ നിന്ന് എടുത്തിടുമായിരുന്നു. നമ്മളിന്ന് ട്രോളുകളിലൊക്കെ ഉപയോഗിക്കുന്ന പല ഡയലോഗുകളും ഇതേപോലെ സ്ക്രിപ്റ്റിലില്ലാതെ നടന്മാർ ഷൂട്ടിംഗ് സൈറ്റിൽ വെച്ച് തന്നെ ആ ഷൂട്ടിന് സമയത്ത് അങ്ങ് വായി തോന്നി വിളിച്ചു പറഞ്ഞതാണ്. അതാണ് പിന്നീട് ട്രോളുകളൊക്കെ ആഘോഷിക്കപ്പെട്ടത് അല്ലെ? എന്നാൽ ഇന്ന് ആ പരിപാടി നടക്കുന്നില്ല എന്നുള്ളതാണ് ഏട്ടന്റെ പരാതി. ഇന്നത്തെ എഴുത്തുകാരും സംവിധായകരുമല്ല പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ആൾക്കാരായതുകൊണ്ട് തന്നെ Body Shaming തമാശകളൊന്നും കയ്യിൽ നിന്നിടാൻ പറ്റുന്നില്ല പോലും. പാവണ്ടല്ലേ, എന്തോരം Body Shaming കോമഡികൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. എല്ലാം വെറുതെ ആയില്ലേ? ഏട്ടൻ തങ്കമണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് റെഡ് FM-ന് കൊടുത്ത ഇന്റർവ്യൂ കണ്ടിട്ട് കരച്ചിൽ വരാണ് ഗൈസ്. നമുക്ക് എന്തായാലും അതിനെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
അല്ല, എന്നാലും ഇപ്പോൾ Dileep ഇപ്പൊ Dileep ഏട്ടന്റെ ഹ്യൂമർ ഇപ്പോൾ TV-യിൽ വന്നാൽ നമ്മളിപ്പോൾ റിപ്പീറ്റ് അടിച്ച് പടങ്ങൾ കുത്തിയെന്ന് കാണും. എപ്പോൾ കണ്ടാലും നമുക്കത് മതിയാവുന്നില്ല. ചില സീനുകളുണ്ട്. ഇപ്പോൾ ഞാൻ പണ്ട് സന്ധ്യാനാമം ചെല്ലുമ്പോൾ ഞാൻ അറിയാതെ ഇങ്ങനെ പറയും, ഹനുമാൻ ഓരോ രോമങ്ങൾ പറിക്കവേ രാമനോ മുണ്ടില്ല.
ഇപ്പം അതൊന്നും പറയണ്ട കേട്ടാ.
അല്ല, ഇപ്പൊ അത് ഇതേപോലത്തെ കഥ സാധനങ്ങളൊക്കെ കയ്യിൽ നിന്നിടാൻ നേരത്ത് വന്നു പോകാറുണ്ട്. അത് വേണ്ടാന്ന് വെക്കുന്നതാണോ? കാരണം പൊളിറ്റിക്കൽ
ആ പല കാര്യങ്ങൾ ഇതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ എന്ത് പറയുന്നതിനെ കുറിച്ച് ഈ ഹാസ്യം എന്ന് പറയുന്ന സാധനം നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നമ്മുടെ ഇടയിൽ തന്നെയാണെങ്കിലും ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോഴാണ് അവിടെ തമാശകൾ ഉണ്ടാവുന്നത്.
മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ സിനിമയിലാണെങ്കിലും നമ്മൾ സിനിമയാണ് സംസാരിക്കണത്, വ്യക്തികളെയല്ല. നമ്മൾ കഥാപാത്രങ്ങളെയാണ് കളിയാക്കലും കാര്യങ്ങളും. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇതാക്കുന്നു. ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് അത് അയ്യോ അത് പറയണ്ട, അത് body shaming ആവും. അപ്പം ഞാൻ ചോദിച്ചാൽ അത് നിയമമാണോ?
ഉം.
നിയമമുണ്ടെങ്കിൽ നമ്മളത് പാലിക്കണം.
ഉം.
അത് കുറച്ച് ആൾക്കാരുണ്ടാക്കിയേക്കണ വിഷയമല്ലേ, അത് അതിൻ്റെ വഴിക്ക് വിടും.
ഉം.
അത് അവർ പറഞ്ഞോട്ടെ, നമുക്കെന്താ, നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പം എന്നെ ഒരാൾ കളിയാക്കുന്നത് എനിക്ക് കുഴപ്പമില്ലെങ്കിൽ എന്താ കുഴപ്പം?
ഉം.
പക്ഷെ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ലിമിറ്റേഷൻസ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമകൾ ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കും.
ഉറപ്പായിട്ടും.
നമ്മൾ ഒരുപാട് സിനിമയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കി കളിയാക്കിയാണ്.
ഉം.
ഇപ്പം കുഞ്ഞുക്കൂനൻ ഞാൻ ചെയ്യുമ്പോൾ മറ്റുള്ള എത്ര കഥാപാത്രങ്ങൾ എന്നെ കളിയാക്കുന്നുണ്ട്. ഈ കുഞ്ഞുക്കൂനൻ തന്നെ ഓപ്പോസിറ്റ് ഒരു ചെറിയ മുടന്തുള്ള ഒരാൾ വന്നപ്പോൾ ഓ ഇയാൾ പെണ്ണാണാൻ പോകുമ്പോൾ അവനെ കണ്ടതിൻ്റെ പ്രശ്നമാണ്.
ആ, അതെ. ആ പെണ്ണിനെ അവരെ കളിയാക്കുന്നുണ്ട്.
അങ്ങനെ അത് കളിയാക്കലിൻ്റെ ഒരു രീതിയാണ്.
അതെ.
അപ്പം അവനെ കണ്ടതുകൊണ്ട് എൻ്റെ കാര്യം ഇന്ന് എന്താവും എന്നുള്ളതാണ് ഇവൻ്റെ പ്രശ്നം.
ഉം, ഉം, ഉം.
അപ്പം അവൻ്റെ പ്രശ്നം എന്തായിരിക്കും എന്തൊക്കെ പറയുന്ന തമാശകളില്ലേ.
അതെ. ഉം.
അപ്പം അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നർമ്മം ഇങ്ങനെ നമുക്ക് കാണാം. ഒരു തമാശ അങ്ങനെ എന്താ പറയണ, നമ്മുടെ മുമ്പിൽ കിടന്ന് മരിക്കണ കാണാം.
ഓക്കെ. ഇതിൽ സോഷ്യൽ മീഡിയ ഒരു അതിനകത്ത് വലിയൊരു ഫാക്ടറാണ്. സോഷ്യൽ മീഡിയ ആണോ ഇങ്ങനത്തെ സിനിമകളുടെ ഒരു സ്ക്രൂട്ടണി അല്ലെങ്കിൽ ഒരു സെൻസർ ബോർഡ് പോലെ മാറുന്നത്?
അല്ലല്ല, അത് ഈ ഇതിനെല്ലാത്തിനും ഭയം എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ.
ഉം, ഉം.
നമ്മൾ ഭയപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കില്ല എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ഇവിടെ നിയമം ഉണ്ടെങ്കിൽ നിയമത്തെ മാനിക്കണം. നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇതാവുക. നമ്മൾ ഒരു കാര്യത്തിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, നമ്മൾ വളരെ സ്ട്രൈറ്റായിട്ട് നമ്മൾ അതിനകത്ത് നർമ്മം ഉണ്ടെങ്കിൽ ആ നർമ്മത്തെയാണ് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് വേറെ ആളെ ഹേർട്ട് ചെയ്യുന്നത്, വേറെ ആളെ ഹേർട്ട് ചെയ്യുന്ന കാര്യമാണെങ്കിൽ നമ്മളത് ടച്ച് ചെയ്യാതിരിക്കുക, അല്ലേ?
ഉം. ഉം.
നമ്മൾ ശീലിച്ചിട്ട്.
ആ അടിപൊളി. ബോഡി ഷേമിനെ ഇത്രയും ന്യായീകരിച്ചിട്ട് അവസാനം ആശാൻ പറയുന്ന ഡയലോഗാണ് മറ്റൊരാളെ ഹേർട്ട് ചെയ്യാതെ നർമ്മം ചെയ്യാനാണ് നമുക്ക് ഇഷ്ടം എന്നുള്ളത്. എങ്ങനെയുണ്ട്? ഏട്ടന് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലെന്ന് തോന്നുന്നു. ആ പിന്നെ നമ്മുടെ ഏട്ടൻ നിയമത്തിനെ കുറിച്ചൊക്കെ എടുക്ക് സംസാരിക്കുന്നുണ്ടല്ലേ. ആ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നില്ല. അപ്പൊ കേട്ടല്ലോ, എല്ലാവരും നിയമമൊക്കെ അനുസരിച്ച് നല്ല കുട്ടികളായി നടക്കണം കേട്ടോ. എനിക്ക് ഈ dileep ഇന്റെ സംസാരം കേട്ടപ്പോ മറ്റേ ആ ഡയലോഗാണ് ഓർമ്മ വന്നത്. വിവരമില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷെ അത് അലങ്കാരമായി കൊണ്ട് നടക്കരുത് അല്ലേ? ഈ ഇന്റർവ്യൂ കണ്ട ഒട്ടുമിക്ക പേർക്കും ഇങ്ങനെ ഒരു സംശയമായിരിക്കും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവാം അല്ലേ? Dileep പറഞ്ഞത് ശരിയല്ലേ എന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആൾക്കാരും ഉണ്ടാവും. dileep ഇനെ പോലെ തന്നെ ബോഡി ഷേമിങ്ങിനെ കുറിച്ചും അതൊരാളെ ഉണ്ടാക്കുന്ന മെന്റൽ ട്രോമയെ കുറിച്ചും അതൊരു ഐഡിയയും ഇല്ലാത്തത് കൊണ്ടാണത്. ഈ സ്റ്റാർ മാജിക് പോലെയുള്ള പരിപാടികളിൽ ബിനു അടിമാലി പോലെയുള്ള ആളുകൾ ചെയ്യുന്ന body shaming തമാശകളെ കുറിച്ച് നമ്മൾ മുമ്പ് ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് അല്ലെ? അന്ന് അവരെയൊക്കെ നമ്മൾ വിമർശിച്ച് സംസാരിച്ചപ്പോഴെല്ലാം വളരെ വിചിത്രമായ രീതിയിലാണ് അവർ ന്യായീകരിച്ചിട്ടുള്ളത് അതിന് അല്ലെ? എന്തിന് ഈ അടുത്ത കാലത്ത് മഞ്ജു പത്രോസും ബിനു അടിമാലിയും ഒക്കെ അടങ്ങുന്ന ഒരു ഇന്റർവ്യൂ പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? അന്ന് ബോഡി ഷേമിങ്ങിനെ ബിനു അടിമാലി ന്യായീകരിക്കാൻ നോക്കിയ സമയത്ത് മഞ്ജു പത്രോസ് കൊടുത്ത മറുപടി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരേ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ പോലും അവരെ തിരുത്താൻ ശ്രമിച്ചിട്ട് അവരെ തിരുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാണ് പല കലാകാരന്മാരുടെയും അവസ്ഥ. അപ്പോൾ അവർ പറയുന്നത് പാവങ്ങളായ ഞങ്ങളെല്ലാവരും ഉപദ്രവിക്കുകയാണെന്നുള്ളതാണ്. ഒരു കോമഡി ആർട്ടിസ്റ്റ് തൊട്ട് dileep ഇനെ പോലുള്ള ഒരു സിനിമാ നടന്മാർ വരെ എത്തി നിൽക്കുന്ന ശൃംഖല ഇങ്ങനെയാണ് എന്നുള്ളതാണ്. ഇവരൊരു കാലത്തും സ്വയം തെറ്റി തിരുത്താൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. സിനിമ പോലുള്ള ഇത്തരം വൈഡ് പോപ്പുലാരിറ്റി ഉള്ള ഒരു പരിപാടി ചില പ്രത്യേക രൂപവിധാനമുള്ള മനുഷ്യരെ വെച്ച് തമാശകൾ എന്ന പേരും പറഞ്ഞ് ഈ റേസിസവും ബോഡി ഷെയ്മിങ്ങും ഒക്കെ പ്രേക്ഷകർക്കിടയിൽ അങ്ങ് ഇറക്കി വിടുമ്പോൾ അത് സമൂഹത്തിൽ ചെലുത്തുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സിനിമയിലെ നമ്മുടെ ഇഷ്ടതാരം തീരെ മെലിഞ്ഞൊരു കഥാപാത്രത്തെ കൊടക്കമ്പി എന്ന് വിളിക്കുമ്പോൾ അത് കാണുന്ന സാധാ പ്രേക്ഷകർ അടുത്ത ദിവസം ചെയ്യുന്ന പരിപാടി എന്താണ്? അവൻ ഏറ്റവും അടുത്ത് മെലിഞ്ഞ സുഹൃത്തിനെ പോയിട്ട് കൊടക്കമ്പി എന്ന് വിളിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇതെന്തോ വലിയ തമാശയാണെന്നുള്ള രീതിയിൽ അവൻ ആ പരീക്ഷണം അവിടെ നടത്തി നോക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തമാശ പൊട്ടിക്കുമ്പോൾ ഇത് കേൾക്കേണ്ടി വരുന്ന ആളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരാളുടെ രൂപവും ഭാവവും നിറവും വസ്ത്രധാരണവുമല്ല തമാശയ്ക്ക് വിഷയമാവുമ്പോൾ അതെല്ലാം കണ്ട് ഇത് എന്നെ കുറിച്ചല്ലേ പറയുന്നത് എന്ന് ചിന്തിച്ച് നീറി നീറി കഴിയുന്ന എത്രയോ മനുഷ്യന്മാർ നമുക്കിടയിലുണ്ട് അല്ലേ? അവരെ കുറിച്ചെങ്കിലും നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാത്തത് കൊണ്ട് നമുക്കിതൊന്നും പ്രശ്നമല്ലായിരിക്കില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ dileep പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിക്കൂനനിൽ കൂനുള്ള കഥാപാത്രത്തെ എല്ലാവരും കളിയാക്കുമ്പോൾ, അതിലെ കഥാപാത്രങ്ങളായിട്ടുള്ള എല്ലാവരും കളിയാക്കുമ്പോൾ അത് കാണുന്ന യഥാർത്ഥ കൂനുള്ള ഒരു മനുഷ്യന്റെ മാനസിക നിലയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഊഹിക്കാൻ പറ്റുമോ? അതിന് കൂനുള്ളവനായി ജനിക്കണം. ഇങ്ങനെ Body Shaming തമാശകൾ ഉണ്ടാക്കുന്ന ആളുകളുടെ സ്ഥിര ന്യായീകരണമാണ്. ഞങ്ങൾ പരസ്പരം അറിയുന്നവരാണ്, കഥാപാത്രങ്ങളാണ്, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറഞ്ഞ് കളിയാക്കും, അതിന് ഞങ്ങൾക്കില്ലാത്ത കുഴപ്പം നിങ്ങൾക്ക് എന്താണെന്നൊക്കെ അല്ലേ? ഇപ്പൊ ഇവിടെ dileep പറയുന്ന പോലെ തന്നെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടുന്ന സമയത്ത് ഉണ്ടാകുന്ന തമാശകളിൽ ഭൂരിഭാഗവും പരസ്പരം കളിയാക്കിയും ട്രോളിയും ഒക്കെയാണ് ഉണ്ടാകുന്നത് അല്ലേ? നമ്മുടെ സ്വന്തം കൂട്ടുകാരന്റെ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ അവനൊട്ടും വേദനിപ്പിക്കാതെ കളിയാക്കി സംസാരിക്കുന്നത് പോലെയല്ല ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന സിനിമയിലും അതുപോലെ തന്നെ കോമഡി പരിപാടികളിലുമെല്ലാം ഈ തമാശകൾ ചെയ്യുന്നത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിറത്തിന്റെയും ശരീരഘടനയുടെയും പേരിലുമൊക്കെ ഒരാൾ കളിയാക്കപ്പെടുമ്പോൾ അവിടെ ബാധിക്കുന്നത് ആ വ്യക്തിയെ മാത്രമല്ല, അയാളെ പോലെ ഒരു കൂട്ടം ആൾക്കാരെയാണ്. ഇത്തരം Body Shaming കോമഡികൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സിനിമയിലെ തമാശകളെല്ലാം ഭയങ്കര ഡ്രൈ ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് dileep അവകാശപ്പെടുന്നത് അല്ലേ? ഏത് കാലത്തെ സിനിമയെ കുറിച്ചാണ് dileep ഈ പറയുന്നത്? തമാശയ്ക്ക് വേണ്ടി തമാശ ഉണ്ടാക്കുന്ന കാലമൊക്കെ സിനിമയിൽ എന്നേ കഴിഞ്ഞു. ഇപ്പൊ സിറ്റുവേഷൻ കോമഡികളുടെ കാലമാണ്. ഇനി പണ്ടും നല്ല കോമഡികൾ ചെയ്തവരുണ്ട് അല്ലേ? ഈ പറഞ്ഞ മിസ്റ്റർ ബീനും ചാർലി ചാപ്ലിനും ഒക്കെ Body Shaming ചെയ്തിട്ടാണ് നമ്മൾ ചിരിപ്പിച്ചത് അല്ലെ? നിങ്ങൾ എന്നൊന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ അന്നൊന്നും പറ്റും. അതുകൊണ്ട് തമാശകൾ ഡ്രൈ ആയി പഴയ പോലെയുള്ള ആൾക്കാരൊന്നും ഇനി തിയേറ്ററിൽ വന്ന് ചിരിക്കില്ല എന്നൊക്കെ പറയുന്നത് അത് മോഡേൺ സിനിമകളെ കുറിച്ചൊരു ധാരണയില്ലാത്തത് കൊണ്ടാണ്. ഈ പ്രേമലവും രോമാഞ്ചവും ജാനേമന് ജയ ജയ ഹേ ഇതൊക്കെ ഒരുപാട് ജനങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ച സിനിമകളാണ്, തിയേറ്ററിൽ വൻ വിജയം നേടിയ സിനിമകളാണ്. എന്തായാലും ഒരു കാര്യം ശരിയാണ്, ഏട്ടന്റെ കോമഡികളൊന്നും ഇപ്പം പഴയ പോലെ ഏൽക്കുന്നില്ല. എനിക്ക് dileep പറയാനുള്ളത്, പ്രേക്ഷകരൊക്കെ ഒരുപാട് അപ്ഡേറ്റഡ് ആയി ചേട്ടാ, ഇനിയെങ്കിലും ഒന്ന് അപ്ഡേറ്റഡ് ആവാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. അത് നടക്കാത്ത സംഗതികളൊന്നല്ല കേട്ടോ. വർഷങ്ങളായി സിനിമകളും കോമഡി പരിപാടികളുമെല്ലാം കോമഡി എന്ന നിലയിൽ നമുക്ക് മുന്നിൽ വിളമ്പിയ അശ്ലീലമായിരുന്നു ഈ പറഞ്ഞ റേസിസവും ബോഡി ഷേമിങ്ങുമെല്ലാം. അതിവിടുത്തെ കോടിക്കണക്കിന് വരുന്ന ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ട്, ഒരുപാട് മനുഷ്യരെ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കാലത്തിന്റെ മാറ്റത്തിനൊപ്പം ഒരുപാട് ഇന്ന് മനുഷ്യന്മാർ മാറി ചിന്തിച്ചു തുടങ്ങി അല്ലേ? എന്നിട്ടും താങ്കളുടെ തെറ്റ് സ്വയം മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കാതെ Body Shaming കോമഡികളൊന്നും ഇപ്പം പഴയ പോലെ ഞങ്ങളെ ചെയ്യാൻ അനുവദിക്കുന്നില്ലേ എന്നും പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ജനപ്രിയ താരങ്ങളോടൊക്കെ ഇനി എന്ത് പറയാനാണ്? എന്താണ് ജനപ്രിയ താരങ്ങളോട് ബോഡി ഷേമിങ്ങിനോടുള്ള ഇത്തരം അപ്രോച്ചിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.